ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു മിനി വ്ളോഗായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഉണ്ണികളെയും കൊണ്ടൊരു ഔട്ടിംഗ് ആണെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് പനിയൊക്കെ പിടിച്ച് റാഷസൊക്കെ വന്ന് ഒരുമാതിരി വയ്യാത്ത അവസ്ഥയിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്ത് ആനക്കോട്ടയിലേക്കാണ് പോണത്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ആനകളെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അവരെ ഹാപ്പി ആയിരിക്കുന്നതാണല്ലോ നമുക്ക് ഹാപ്പി. അപ്പോൾ ചുറ്റും ആനകൾ ഒരുപാട് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാ ഗുരുവായൂർ അമ്പലം കഴിഞ്ഞാൽ അടുത്തത് ഒരു പീസ്ഫുള്ളായിട്ടൊരു അറ്റ്മോസ്ഫിയർ നമ്മുടെ അടുത്തുള്ളത് ആനക്കോട്ടയാണ്. വലിയ ബഹളങ്ങളും ഒന്നുമില്ലാത്ത ഒരു ഒരുമിച്ച് ഒക്കെ ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ല തണലും നല്ലൊരു കുളിർമയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ പോയിട്ടില്ലാത്തവരെന്തായാലും പോയിട്ട് കാണണം. നമുക്ക് ആനകളെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ആനക്കോട്ട. ഒരുപാടൊന്നും കാണാനില്ല, എന്നാൽ കുറച്ച് നേരം അവിടെയൊക്കെ ഇരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ആനകളെയൊക്കെ ഒന്ന് ആസ്വദിച്ച് കണ്ട് ഒന്ന് പിള്ളേർക്കൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ ഓരോ ആനകളുടെ അടുത്തേക്ക് പോകുമ്പോഴും ഓരോ ഓരോ ആനകൾക്കും ഓരോ പ്രത്യേകതകളാണ്. അപ്പോൾ പിള്ളേഴ്സ് ആനകൾ തലാട്ടുന്നതും അങ്ങനെയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഉണ്ടപ്പൻ ആനയായിരുന്നു കേട്ടോ. ഭയങ്കര ഉരുണ്ട പോലത്തെ ഒരു ആനയായിരുന്നു. ഭയങ്കര രസമായിരുന്നു അതിനെ കാണാൻ. കാണുന്നത് നമ്മൾ ഒരു ബോൾ പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഉണ്ടപ്പിടി ആനയായിരുന്നു അത്. പിന്നെ നമ്മൾ ആനനെ കുളിപ്പിക്കണ കണ്ടു. ഇതാ അതൊരു സൗന്ദര്യം തന്നെയല്ലേ ഈ കുളിപ്പിക്കണത് നോക്കി നിൽക്കാൻ. വെറുതെ ആലോചിക്കും ഇവരെയൊക്കെ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ തേച്ചൊരച്ച് കുളിപ്പിക്കണേ, എന്നിട്ട് ഇവർ മണ്ണൊക്കെയല്ലേ മേലേക്ക് മേ വാരി എറിയാൻ പോണത്. പിന്നെ ഇതാ ഒരു വലിയ കുളമുണ്ട് അവിടെ, ആനകളെ കുളിപ്പിക്കുകയും ചെയ്യാം. പിന്നെ അതെന്തിനാ സംഭവം എന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ ആദ്യം ഒരു അവിടെ ഒരു മന പോലത്തെ ഒരു സ്ഥലമുണ്ട്. അത് മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ അപ്പോൾ അതൊക്കെ പൊളിഞ്ഞ് വീഴാറായി. മുന്നേയൊക്കെ നമ്മളതിൽ പോയപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റിയിരുന്നു. പിന്നെ ഇത് മദപ്പാടുള്ള ഒരു ആനയായിരുന്നു. അതിൻ്റെ അടുത്ത് അധികം നേരം നിൽക്കാൻ പാടില്ല. അപ്പം ഞങ്ങൾ സൈഡിലൊരു ഭാഗത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. അതിങ്ങനെ എന്താ തുമ്പിക്കൈയിൽ വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ വീശി ഇങ്ങനെ കളിക്കുകയായിരുന്നു. എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആന. അപ്പം മദപ്പാടുള്ള ആനകളുടെ അടുത്തേക്ക് പാപ്പാനും പോലും അങ്ങനെ പോവില്ല തോന്നുന്നു. അപ്പം അത് തലാട്ടിന് കണ്ടിട്ട് ഇവിടെ ആദിക്കൂട്ടനും അതുപോലെ തലാട്ടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആന എങ്ങനെ തലാടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ കാണിച്ചു തരുമായിരുന്നു എങ്ങനെയാന്ന്. പിന്നെ ദാ ഉണ്ണികളുടെ ഉണ്ണികൾ അതിൻ്റെ അടുത്ത് നിന്നിട്ട് രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പം നമ്മൾ കുറച്ച് നേരം ഉച്ചയ്ക്ക് ഒന്ന് സ്പെൻഡ് ചെയ്തതാണ്. അപ്പോൾ വേഗം തന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഈ മദപ്പാടുള്ള ആനയുടെ സൈഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അത് ദേഷ്യം പിടിച്ചത് ഇങ്ങനെ പട്ടയൊക്കെ എടുത്തിട്ട് മേലേക്ക് ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര കൗതുകത്തോടെയാണ് ആ അച്ചുകുട്ടൻ അതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അതിങ്ങനെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ ആടിന് ഇല കൊടുക്കുന്നൊക്കെ പോലെ ആനയ്ക്ക് ഇല കൊടുക്കാൻ പോവുമായിരുന്നു, നിലത്ത് നിന്ന് ഇലയൊക്കെ പറക്കിയിട്ട്. അങ്ങനെ ആ ആന എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മദപ്പാടുള്ള പീരീഡായ കാരണം തോന്നുന്നുണ്ട് അതിന് ഒരു കലിപ്പ് മോഡായിരുന്നു ആ ആന. അത് പിന്നെ അങ്ങനെയാണല്ലോ.
അങ്ങനെ.